So hey guys, welcome back guys. ഇന്ന് നമുക്കൊരു ഓട്ടോ ഷോ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മൾ ഇന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഈ സ്ലാമഡ് ബോയ് ആണ് ഗൈസ്. പക്കാ സ്ലാമഡ് ബോയ് ഒന്നുമല്ല, സ്ലാമഡ് ബോയ് നൂറ്റി നാൽപ്പത്തിനാല് പി എന്ന് പറയും ഗൈസ്. അങ്ങനത്തെ ഒരു വണ്ടിയാണ്. ഒറ്റ നോട്ടത്തിൽ സ്ലാമഡ് ബോയ് ഗൈസ്, പക്ഷേ പക്ക വർക്കൊന്നുമല്ല ചെയ്തേക്കുന്നത്. നമുക്കെന്തായാലും ഗൈസ് ഈ വണ്ടി എടുത്ത് നേരെ നമുക്ക് അങ്ങോട്ട് പോയേക്കാം ഗൈസ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ഞാനിപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നോക്കുവാണെങ്കിൽ ഞാനും നോവേ മാത്രമേ ഉള്ളൂ ഗൈസ്, വേറെ ആരും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഇവിടെ നിർത്തിയിട്ടേക്കുവാണ് ഗൈസ്. അപ്പോൾ വരുന്നവർ വരുന്നവരൊക്കെ ഇനി അവിടെ കൊണ്ട് നിർത്തിക്കോളും. അപ്പോൾ നമ്മുടെ കാറ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഗൈസ്. സോ ഗൈസ്, നമ്മളിവിടെ കുറച്ച് നേരം നിന്നപ്പോൾ ഗൈസ് നമ്മുടെ മാസ്ക് വന്നിട്ടുണ്ട് ഗൈസ്. മാസ്ക് ആണെങ്കിൽ എം ഫൈവിലാണ് ഗൈസ് വന്നേക്കുന്നത്. ഈ എം ഫൈവ് ആണെങ്കിൽ ഗൈസ് നല്ല ഗ്രാഫിക്സ് ചെയ്ത വണ്ടിയാണ്. ഒരു സൈഡിൽ ലൂഫിയും ഗൈസ്, ഇപ്പുറ സൈഡ് വേറെ ഒരു ഗ്രാഫിക്സും കൂടെ ചെയ്തേക്കുന്നത് ഗൈസ്. രണ്ടും ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ സൈഡ് നോക്കാം ഗൈസ്. ഈ സൈഡാണെങ്കിൽ ഗൈസ് ഒരു തലയോട്ടിയൊക്കെ ഉള്ള ഗൈസ്, ഭയങ്കര ഡേഞ്ചറസ് ആയ ഒരു സൈഡാണ് ഗൈസ്. ഇവിടെയാണെങ്കിൽ ഗൈസ് ഈ നിഴലിങ്ങനെ കയറി കയറി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊന്നും കൂടെ ഈവനിങ്ങിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കണ്ട നിഴൽ പോയി, അതൊക്കെ അത്രേ ഉള്ളൂ. സോ ഗൈസ്, അപ്പോൾ ഇവിടെ മാസ്ക് ഇവിടെ വണ്ടി റേസ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ നോവയാണെങ്കിൽ നമ്മുടെ വണ്ടി കയറി റേസ് കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവർ വരുന്നോടം വരെ ഗൈസ് ഇവിടെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കാം. സോ ഗൈസ്, ഇവിടെ അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഏഴ് പേരെങ്ങാനും ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. പക്ഷേ ഇനി ആൾക്കാർ വരാനുണ്ടെന്ന് ഗൈസ് എനിക്ക് തോന്നുന്നത്. കുറേ പേര് ഗൈസ് കയറിയിട്ട് വേറെ എവിടെയൊക്കെ നിൽക്കുക ഗൈസ്. അവരൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഗൈസ് ഇവിടെ നൈസായേനെ. അപ്പം വേറെ ആരോ വരുന്നുണ്ടെന്ന് ഗൈസ് എനിക്ക് തോന്നുന്നത്. നമ്മളെ മാപ്പി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് സൈഡ് കൂടി ആരോ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് ആരാന്ന് നമുക്കൊന്ന് നോക്കാം ഗൈസ്. വഴിയിൽ ആരോ വെറുതെ നിൽക്കുന്നുണ്ടല്ലോ ഗൈസ്, വണ്ടി വരുന്നത് നോക്കി. അതാരാണാവോ ഗൈസ്. അപ്പോൾ നമ്മുടെ കാർ ഇതാണ് വന്നത്, മറ്റേ പഴയ ബെൻസാണ് ഗൈസ്. ഇതിപ്പോൾ തന്നെ അവിടെ നിർത്തിയിട്ടേക്കും, കയറി വരുന്നില്ലേ. ആ മെല്ലെ മെല്ലെ വരുന്നുണ്ട് ഗൈസ്. അപ്പം അത്യാവശ്യം നല്ല ലോവേഡൊക്കെ ചെയ്തിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാനിങ്ങനെ മാപ്പിലിങ്ങനെ നോക്കുമ്പോൾ ഗൈസ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഏതൊക്കെയോ വണ്ടിയൊക്കെ കാണുന്നുണ്ട് ഗൈസ്. ഇവിടെ നോക്കുവാണെങ്കിൽ ഒമ്പത് പേരുണ്ട്. പക്ഷെ ഒമ്പത് പേര് ഇവിടെ നിർത്തിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഗൈസ് മാസ്കൊക്കെ ഇറങ്ങി ഇവിടെ ഡ്രിഫ്റ്റ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം ചെറിയൊരു ലാഗ് വന്നത്, ഞാനിപ്പോൾ റെക്കോർഡർ ഇപ്പോൾ ഓണാക്കിയുള്ളൂ. ഇപ്പോൾ ഇവരൊരു ഒടുക്കത്തെ ഡ്രിഫ്റ്റാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ആ ഡ്രിഫ്റ്റ് കണ്ടിട്ട് പുറത്ത് നിന്ന് ഏതോ സിവിക്കൊക്കെ കയറി വരുന്നുണ്ട് ഗൈസ്. സിവിക്ക് ഇപ്പോൾ ഡ്രിഫ്റ്റ് തുടങ്ങുന്നതാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പം മെല്ലെ വന്നിട്ട് സ്ലോ ആക്കുന്നുണ്ട്. മിക്കവാറും ഇപ്പോൾ ഫുൾ ആക്സിലേറ്റർ കൊടുത്ത് ഏ ഗൈസ് അത് റിവേഴ്സ് എടുത്ത് പോയി ഗൈസ്. അത് പാർക്ക് ചെയ്യാൻ പോകുന്നതായിരുന്നത്. അപ്പോൾ അതാണ്ട് ആ ബെൻസ് താണ്ട് ഡ്രിഫ്റ്റ് അടിച്ച് ഡ്രിഫ്റ്റ് അടിച്ച് അതാണ്ട് പുറത്തോട്ട് പോയി ഗൈസ്. അത് ആ വഴി പോയെന്ന് തോന്നുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ മാസ്ക് താണ്ട് ഒറ്റയ്ക്ക് ഇന്ന് വൺ മാൻ ഷോ കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ പുറത്തുനിന്ന് ഏതോ എം ഫൈവ് കയറി വരുന്നുണ്ട് ഗൈസ്. അതേതാ മാർബിളാണോ? അല്ല ഗൈസ്, മാർബിൾ അല്ല, ഞാൻ പെട്ടെന്ന് ഓർത്താ മാർബിളാണ് ഗൈസ്. അപ്പോൾ മാർബിൾ ഏത് വണ്ടിയാണെന്ന് അറിയാൻ ഗൈസ് ഇപ്പത്തന്നെ കമന്റ് ഇടണം കേട്ടോ. ഞാനൊരു വണ്ടിക്കൊരു പേരിട്ടതാണ് മാർബിൾ. ഇത് ഇവരിവിടെ പിന്നെ ഗൈസ് ഒടുക്കത്തെ ഡ്രിഫ്റ്റാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഇത് തന്നെയുള്ളതെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് എല്ലാവരെയും വിളിച്ച് പുറത്തോട്ട് പോയാലും എങ്ങോട്ടേലും. സോ ഗൈസ് ഞാൻ കാറിൽ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് എല്ലാ വണ്ടിയും ഒന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു മര്യാദയ്ക്ക്. പക്ഷേ ഓരോരുത്തർ ബേക്കാകും ഗൈസ് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പം. അതുകൊണ്ട് ഞാനിപ്പോൾ മെല്ലെ വണ്ടി എടുത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇതിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല, ഇതിൻ്റെ സൗണ്ട് കേട്ടാ. എന്തായാലും ഗൈസ് റോട്ടിൽ കൂടെ കുറച്ച് ഷോയൊക്കെ കാണിച്ച് ഇതിൻ്റെ സൗണ്ടൊക്കെ കേൾപ്പിച്ച് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാ പോകണ്ടേന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ഈ ലെഫ്റ്റ് പിടിച്ച് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ് മിററിൽ കൂടെ നോക്കിയിട്ട് ആരും കാണുന്നില്ല, ആരും വരുന്നില്ലേ, നമ്മൾ മാത്രം ഉള്ളതെന്ന് തോന്നുന്നു. എന്തായാലും ഗൈസ് ഇതിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല ഗൈസ്. മെല്ലെ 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 കൊടുത്തിട്ട് ഇങ്ങ് എടുക്കാൻ പോയാൽ എന്റെ മോനെ ഒരു രക്ഷയില്ല ഗൈസ് ഇതിൻ്റെ സൗണ്ട് ഗൈസ്. ഇതന്നെ ഗൈസ് ഇന്ത്യ ഗേറ്റ് ആണോ? അല്ല ഗൈസ്, ഇന്ത്യ ഗേറ്റ് ആണെങ്കിൽ ഗേറ്റ് കാണുമല്ലോ. അതാ ഗൈസ് മറ്റേ എം ഫോർ കയറി പോന്നാ അമ്മക്കതിനെ പിടിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ ഗൈസ്.
പിന്നല്ലേ ഗൈസ് ആ ഡ്രൈവർ സ്ലോ ആക്കി തന്നുകൊണ്ട് മാത്രം നമ്മൾ കയറിപ്പോയി. ഗൈസ് ഒരു സിവിക്കല്ലേ കയറിപ്പോന്നേ? ആ അതൊക്കെ അത്രേ ഉള്ളൂ കണ്ടില്ലേ ഗൈസ്. ഇപ്പോൾ ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളെങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ മാസ്കിനെ കാണുന്നില്ല ഗൈസ്. മാസ്കിൻ്റെ പുറകെയായിരുന്നു നമ്മൾ പോകാറ് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും കുറച്ച് ഫ്രണ്ടിലോട്ട് വന്ന് ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ സിവിക്ക് നിങ്ങൾ കണ്ടോ? സിവിക്ക് ഗൈസ് എൻ്റെ പണ്ടത്തെ സിവിക്കിൻ്റെ ലുക്കായിരുന്നു ഗൈസ്. അതൊക്കെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഗൈസ് കരച്ചിൽ വരുന്നു. എന്ത് ചെയ്യാനാ ഗൈസ്, കുറേ കോപ്പി ഇറങ്ങിയോണ്ടാണ് ഞാൻ ആ സിവിക്ക് തന്നെ മാറ്റിയത്. ഇനി ഇപ്പോൾ ഉള്ളതിൻ്റെ കോപ്പി എപ്പോഴാണ് ഇറങ്ങുന്നത് ഗൈസ്? അതിൻ്റെ കോപ്പി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വല്ല ക്യാരക്ടറും ചെയ്യും ഗൈസ്. അത് കോപ്പി അടിക്കാൻ പറ്റാൻ മതി ഗൈസ്. ഞാൻ ഇവിടെ നിന്ന് എം ഫോർ എടുത്താണ് ഗൈസ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ശരിക്കും ഷൂട്ട് ചെയ്തിട്ട് നാലഞ്ച് ദിവസമൊക്കെ ആയെന്ന് തോന്നുന്നു ഗൈസ്. ഇതുവരെ എഡിറ്റ് ചെയ്തിട്ട വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് അപ്പുറത്തോട്ടൊരു ബൂമറാണോ ഏതോ വണ്ടി പോകുന്നുണ്ട്. ഞാൻ അവിടെ പെട്രോൾ അടിക്കണമെന്നാണ് ഗൈസ് ആലോചിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, അത് ആരെങ്കിലും എടുത്തിട്ട് വരുമായിരിക്കും ഗൈസ്. നമുക്ക് പെട്രോൾ അടിച്ചിട്ട് തന്നെ പോകാം ഗൈസ്. അല്ലാതെ വഴിക്ക് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ പെട്രോൾ ഇപ്പോൾ വഴിക്ക് ആയി കഴിഞ്ഞാൽ ഗൈസ് പതിനായിരം ഒക്കെ കൊടുക്കാനാണ് കാണിക്കുന്നത്. നമ്മൾ മര്യാദയ്ക്ക് പമ്പിൽ കയറുവാണെങ്കിൽ നൂറ് രൂപ കൊടുക്കേണ്ട കാര്യമുള്ളത്. അതാണ് നമ്മൾ പതിനായിരം കൊടുത്തിട്ട് പെട്രോൾ അടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഗൈസ് പമ്പിൽ തന്നെ കയറാം. ഈ വണ്ടിയാണെങ്കിൽ ഗൈസ് പോകുന്ന കണ്ടോ, തരാ ആ മാസ്ക് കൊണ്ട് വട്ടം വെച്ച് ഗൈസ്. മാസ്ക് ആദ്യം ഫുൾ ടാങ്ക് അടിക്കണം എന്നുള്ള ഇതിൽ വന്നിട്ട് നിൽക്കുന്ന ഞാൻ തോന്നുന്നു ഗൈസ്. എന്തായാലും ഫുൾ ടാങ്ക് അടിക്കട്ടെ, നമുക്ക് മെല്ലെ പോവാം ഗൈസ്. അപ്പോൾ ഫുൾ ടാങ്ക് ഒക്കെ ആക്കി നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണാൻ പറ്റൂല ഗൈസ്. നമ്മുടെ കൂടെ ആരും ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇതാരാണാവോ, പേര് കാണാൻ പറ്റുന്നില്ല ഗൈസ്. ഇത് നോവയായിരിക്കും മിക്കവാറും. എന്തായാലും ഗൈസ് നമ്മൾ നേരെ പോകുന്നുണ്ട്. നമ്മുടെ മാസ്ക് അതാ പോകുന്നത്. മാസ്കാണ് വഴി കാണിച്ചു തരുന്നത്. മാസ്ക് ഉള്ളപ്പോൾ ഈ സുഖമാണ്, നമുക്ക് ബേക്കിലങ്ങ് മെല്ലെ അങ്ങ് പോയാൽ മതി ഗൈസ്. ബേക്കിലങ്ങനെ മെല്ലെ പോയിട്ട് മാസ്കിനെ കാണാതെ പോയി ഗൈസ്, മുഞ്ചിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് യു എ ഒക്കെ ഹൈഡാക്കിയത് മാറ്റിയിട്ട് മാസ്കിനെ കണ്ടുപിടിക്കണം ഗൈസ്. അത് എവിടെയാണാവോ മാസ്ക് നിൽക്കുന്നത്? മാസ്കിൻ്റെ ഒരു വൈറ്റ് കളർ വണ്ടിയല്ലേ? അപ്പോൾ ഇവിടെ എവിടെ ഇവിടെ ഇല്ലല്ലോ. ആ ഗൈസ് ഇപ്പുറത്ത് ദാണ്ടാ നിൽക്കുന്നത് ഗൈസ്. നമുക്കപ്പോൾ നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ് ഇത്ര നേരം നമ്മൾ ഹൈഡ് യു എ ഒക്കെ ഇട്ടായിരുന്നു കളിക്കുന്നത്. ഇനിയിപ്പോൾ അത് നടക്കൂല. ഇനിയിപ്പോൾ ഹൈഡും വെച്ചോണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വേറെ അങ്ങോട്ടേലും പോകും ഗൈസ്. അപ്പോൾ ഞാൻ ഏതാണ്ട് സ്ഥലം എത്തിയെന്ന് തോന്നിയപ്പോൾ ആ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഗൈസ്. ആ ഗൈസ് നൈസ് ഒരു ട്രിപ്പിൽ അടിച്ചിട്ടുണ്ട് ഗൈസ്. ആ ഇതാണ്ട് നമ്മളെ മാസ്ക് നിൽക്കുന്നത്. എന്തായാലും കയറി പോവാം. നമ്മുടെ കൂടെ വേറെ ആരൊക്കെ വന്നിട്ടുണ്ട്. അതാരാ? എം ഫൈവ്, ഏതോ എം ഫൈവ് എഴുതുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇതാണ്ട് മെല്ലെ കയറി പോകുന്നുണ്ട്. ഇത് ഏതോ പാർക്കിംഗ് സ്ഥലമാണെന്ന് തോന്നുന്നത് ഗൈസ്. അപ്പം നമ്മളാദ്യം ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടത്. അന്നേരമാണ് നമുക്ക് തോന്നിയത് ഗൈസ് ഇതിൻ്റെ മേളിലൊരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുവച്ചാലോ എന്ന്. വെറൈറ്റി ആവുമല്ലോ. ഇതാണ്ട് നേരെ മാസ്ക് കയറി പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ബേക്കിൽ പോവാം. പക്ഷെ നമ്മുടെ സ്ലാമിഡ് ഇതുവരെ വന്നിട്ടില്ല ഗൈസ്. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. സോ ഗൈസ് നമ്മളങ്ങനെ മേളിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി എല്ലാവരെയും വിളിച്ച് ഇവിടെ വരുത്തണം ഗൈസ്. അവർക്ക് മെസ്സേജ് ഇട്ടപ്പോഴാണ് ഞാനൊരു കാര്യം കണ്ടത് ഗൈസ്. നമ്മുടെ സ്ലാമിഡ് ലോക്കായിരുന്നു ഗൈസ്. അപ്പോൾ ആ വണ്ടി അവിടെ തന്നെ കിടക്കുക. ഞാനാണെങ്കിൽ അത് കണ്ടുമില്ല. ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാ ഗൈസ്, അതാണ്ട് അവിടെ കിടക്കുന്ന. എന്തായാലും ഗൈസ് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ പോയിട്ട് നമ്മുടെ വണ്ടി എടുക്കുക. അതുകൊണ്ട് ഓരോരുത്തരും അങ്ങോട്ട് കയറി വരുന്നുണ്ട് ഗൈസ്. നല്ല രസമുണ്ട് ഇവിടുന്ന് ഓരോരുത്തർ വരുന്നതാണ്. സോ ഗൈസ് കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് പേരും കൂടെ അങ്ങനെ വരാനുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഗൈസ് ഒരു സങ്കടം. നമുക്കതങ്ങ് പോയി എടുത്തിട്ട് വന്നാലോ. ഞാനാണെങ്കിൽ ഗൈസ് അത് ലോക്കാക്കി കാര്യവും മറന്നുപോയി. അത് എടുത്തോണ്ട് വരുന്നുണ്ടെന്ന് വിചാരിച്ച ഗൈസ് ഞാൻ ഈ എം ഫോർ എടുത്ത് നേരെ വന്നേ ഗൈസ്. ഞാൻ എൻ്റെ കാർ എടുക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏതെങ്കിലും വണ്ടിയിലൊക്കെ കയറി ഇരുന്ന് പോകേണ്ടി വരും ഗൈസ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും കാർ എടുത്ത് അവിടെ കൊണ്ടിടാം
Two thousand years later.
Guys. അങ്ങനെ ഫൈനലി ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇപ്പോൾ കാർ അൺലോക്ക് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനിയെങ്കിലും നമ്മുടെ കാർ ലോക്ക് ആവാതിരിക്കണം. ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ ഗൈസ് ആൾക്കാരൊക്കെ കൂടിയെന്ന് തോന്നുന്നു. നമ്മൾ പോയപ്പോൾ ഉള്ളതിനേക്കാളും ആൾക്കാർ കൂടിയിട്ടുണ്ട് ഇവിടെ ഗൈസ്. ഇവിടെ ഒരു സിവിക്ക് പുതുതായിട്ട് പണിതിറക്കിയിട്ടുണ്ട് ഗൈസ്. ഇതാണ്ട് ഈ കാണുന്നത് എൻ്റെ മോനെ ഗൈസ് ഒരു രക്ഷയില്ല വണ്ടി കാണാൻ.
ഗൈസ് ബേക്കിലൊക്കെ നോക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് വണ്ടി മൊത്തം. ഇതാണ്ട് ഗൈസ് ഇവിടെ ഒരു ബസ് കിടക്കുന്ന, ആരോ ബസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ബസ്സിൽ ട്രിപ്പ് കൊണ്ടുപോകാനാന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് ഞാനിവിടെ എല്ലാവരും വെറുതെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു ഓട്ട മത്സരം വെക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാനിവിടെ ടൈമറൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പോൾ ത്രീ ടു വൺ ഇട്ടിട്ട് ഗൈസ് ഓടാൻ തുടങ്ങും. നേരെ അവിടെ പോയി ഓടിയിട്ട് തിരിച്ചു വരുന്ന ആരാണോ അവരാണ് ഫസ്റ്റ്. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും ഓടി നോക്കാം. അപ്പോൾ ഗൈസ് സമയമായിട്ടുണ്ട്. സോ ഗൈസ് ഞാനിവിടെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ ഒന്നും കൂടെ റേസ് വെക്കുന്നതായിരിക്കും ഗൈസ്. നമ്മളിവിടെ വീണ്ടും ഇവിടെ വന്നിട്ട് ത്രീ ടു വൺ ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അപ്പുറത്ത് ഏ ഗൈസ് അത് ഫൗളാണ് ഗൈസ്, അത് ഫൗളാണ്. നേരത്തെ അത് ത്രീ ടു അതെണ്ടാ ഒരുത്തനത് പോന്നു നോക്കിയേ ഗൈസ്. എന്തൊക്കെയാ ഗൈസ് ഈ കാണുന്നത്? അതാണ്ട് അവൻ പോകുന്ന തന്നെ കണ്ട, അതെന്നാ പ്രേതമോ അത് ഗൈസ്? എന്തായാലും ഈ കളി ഇതാണ്ട് വേറെ ഒരുത്തന് ഇതാണ്ട് പൂമ്പാറ്റ പറന്നു പോകുന്ന പോലെ പോകുന്ന. ഇതെന്തായാലും നമ്മൾ പൊട്ടി ഗൈസ്, കാരണം ഒന്നും പറയാനില്ല, നമ്മളിത് ലാസ്റ്റാണ് ഓടിയത് ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ ഗൈസ് ഇതാണ്ട് ഇവർ ആനിമേഷനൊക്കെ ഇട്ടിട്ട് ഇതാണ്ട് പറന്ന് പറന്നാ പോകുന്നേ. ഞാൻ ഇവിടെ കണ്ടില്ലേ ഗൈസ്, ഓടി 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 എത്തുന്നുമില്ല. ഇതിപ്പോൾ നോക്കുവാണെങ്കിൽ രണ്ട് ബസ് ഇവിടെ ഉണ്ട്. ഈ ബസ്സിൽ ട്രിപ്പ് പോകാന്നൊക്കെ കേസ് അവർ പറയുന്നുണ്ട് കേസ്. പക്ഷേ നമ്മൾ ഇതാണ്ട് ഇവിടെ ഓട്ട മത്സരം കളിച്ചോണ്ടിരിക്കും. സോ ഗൈസ് അത് നമ്മൾ പൊട്ടിയിട്ടുണ്ട് കേസ്. ഞാൻ ഈ കാറ് വെച്ചിട്ട് അങ്ങനത്തെ ഒരു സംഭവം നോക്കിയാലൊന്നുണ്ട്. എന്തായാലും ഞാൻ എടുക്കുന്നില്ല, ഇവരെല്ലാം വെച്ചിട്ട് നമുക്കത് ചെയ്യാം കേസ്. നമുക്കിവിടെ ഒന്ന് വീഡിയോ എടുക്കാം. സോ ഗൈസ് കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേസ്. നമുക്കിവിടെ ഒന്ന് ഫ്ലാഗ് കാണിച്ചിട്ട് കേസ് ത്രീ ടു വൺ ഇട്ട് കൊടുക്കാം, അവരെന്തായാലും പോട്ടെ. അപ്പോൾ ഗൈസ് ത്രീ ടു വൺ ഇടുന്നുണ്ട് കേസ്. ഇപ്പോൾ കാറൊക്കെ എങ്ങനെയാണോ എടുത്തോണ്ട് പോകുന്നത് കേസ്, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ടൈം ആയിട്ടുണ്ട്. കണ്ട കേസ് അവർ ഒറ്റയടിക്ക് അവിടെ എത്തിയിട്ടുണ്ട് കേസ്. അപ്പോൾ ഏത് വണ്ടി ഫ്രണ്ടിലെന്ന് അറിയത്തില്ല കേസ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് പോകാം ഗൈസ്. അപ്പം ആ ഗൈസ് നമ്മുടെ ജെറിയാണ് ഗൈസ് വിന്നർ. ജെറിയാണ് ഇവിടെ ആദ്യം കൊണ്ട് നിർത്തിയേക്കുന്നത് ഗൈസ് ഈ കാണുന്ന സിവിക്ക്. അപ്പം ഞാൻ ഇവിടെ ഗൈസ് ഫസ്റ്റ് അടിച്ചെന്നുള്ള ഇതൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ ഗൈസ്. അപ്പോൾ ഇവിടെ ജെറി വിന്നറാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രഖ്യാപിച്ചതാണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് നോക്കുന്നുണ്ട് ജെറീനെ. അത് ജെറി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ഗൈസ് വിന്നറായോണ്ട് ഗൈസ്. അതെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മളൊരു പുതിയൊരു സ്ഥലം കണ്ടുപിടിക്കാൻ പോകണം ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും നല്ല നമ്മൾ കാണാത്ത ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ എങ്ങോട്ടേക്ക് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അവിടെ മാസ്കിനെയാണ് നമ്മൾ അതുപോലെ ഫ്രണ്ടിൽ വിട്ടേക്കുന്നത് ഗൈസ്. മാസ്കിനെ കാണുന്നില്ല, ബേക്കിൽ നിന്ന് വരുന്നുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഫോളോ ചെയ്ത് നോക്കാം. സി പി എമ്മിൽ ഇതുവരെ കാണാത്ത വല്ല സ്ഥലമുണ്ടല്ലോ ഗൈസ്, അങ്ങനത്തെ ഏതെങ്കിലും ഒരു സ്ഥലം തപ്പി കണ്ടുപിടിക്കാനാണ് നമ്മുടെ പ്ലാൻ. എന്തായാലും മാസ്ക് നേരെ പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ബേക്കിൽ പോവാം ഗൈസ്. നമ്മൾ വന്ന് വന്ന് അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഈ സ്ഥലം കണ്ടിട്ട് നമ്മൾ ഇതിനു മുമ്പ് വന്നതാണ് ഗൈസ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഈ സ്ഥലത്ത് നമ്മൾ ഇതിനു മുമ്പ് വന്നത് ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ കാണാത്ത സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് ഗൈസ് നമുക്ക് വേറെ ഒരു ഇതാ ഗൈസ് ബേക്കിൽ നിന്ന് ആരൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും വേറെ ഒരു സ്ഥലം നോക്കാൻ പോകും ഗൈസ്. ഈ സ്ഥലമൊക്കെ നമ്മൾ കണ്ടതാണ് ഗൈസ്. അങ്ങനെ മാസ്ക് കുറേ നേരം ഇവിടെയൊക്കെ തപ്പിയിട്ട് ഗൈസ് ഒരു സ്ഥലം കിട്ടിയെന്ന് പറയുന്നുണ്ട് ഗൈസ്. എന്തായാലും ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ എന്തായാലും എം ഫോർ എടുത്തിട്ടാണ് പോകുന്നത് ഗൈസ്. നമ്മുടെ സ്ലാമിഡ് ബോയ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഉള്ളിൽ കൂടെ കയറി പോകാൻ ഗൈസ് പറഞ്ഞു. ഇതെന്താ ഗൈസ് ഇങ്ങനെ? അതിനെ ഗൈസ് മാപ്പ് സെറ്റാക്കി വെച്ചത് ശരിയായില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത് ഇങ്ങനെ സ്ഥലത്തോട്ടൊക്കെ ഗൈസ്. ഇവിടെയാണെങ്കിൽ കറക്റ്റ് ഒരു കണ്ടം പോലെ ഗൈസ്, നമ്മുടെ കേരളത്തിൽ കൂടെ പോകുന്ന പോലെ ഉണ്ട്. ഇവിടെ നല്ല സ്ഥലമുണ്ടോ എന്ന് നോക്കിയാണ് ഗൈസ് ഞാൻ പോകുന്നത്. അതിനിടയ്ക്ക് ഈ ടയർ ഒന്ന് സെറ്റാക്കുന്നുണ്ട് ഗൈസ്. കാരണം ഈ വണ്ടി ഇതിനകത്തൂടെ ഓടിക്കുമ്പോൾ കണ്ടോ കൺട്രോളേ കിട്ടുന്നില്ല ഗൈസ്. ഇവിടെയാണെങ്കിൽ ഒരു പാലം കാണുന്നുണ്ട് ഗൈസ്. അവിടെയാണ് ശരിക്കും നമ്മൾ പോകണ്ടേ. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഗൈസ് ആ പാലം ഞാൻ കാണുന്നില്ല. ഞാൻ വേറെ എന്തൊക്കെയോ നോക്കി ഇതിലെ നേരെ പോകും ഗൈസ്. ആ പാലത്തിൻ്റെ അവിടെയായിരുന്നു നമ്മുടെ മാസ്ക് നിൽക്കുന്നത്. പക്ഷേ ഞാൻ മാസ്കിനെ കാണാതെ ഇവിടുന്ന് നേരെ പോകും. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഗൈസ് അതൊന്നും ശ്രദ്ധിക്കൂല. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇതിലിങ്ങനെ വണ്ടി ഓടിച്ച് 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 ഇങ്ങോട്ടെങ്കിലും പോകും. ഗൈസ് ഞാനവിടെ കുറേ കടന്ന് കറങ്ങി അവസാനം നമ്മുടെ മാസ്കിനെ കണ്ടുപിടിച്ച് ഗൈസ്. സത്യം പറഞ്ഞാൽ വരുന്ന വഴിക്ക് ഇങ്ങോട്ട് കയറിയാൽ മതിയായിരുന്നു, എന്നിട്ട് ഞാനത് കാണാതെ നേരെ പോയേ. അല്ല നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ ഇത്രയുണ്ട് ഗൈസ്. ഇത് കണ്ടോ, ഇവിടെ വെള്ളമുണ്ട്, ഇവിടെ എടുത്ത് ചാടി കുളിക്കാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗൈസ് വെള്ളത്തിലൊക്കെ ഇറങ്ങി നോക്കാം. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ നല്ല പാലവും ഉണ്ട് ഗൈസ്, സെറ്റ് സ്ഥലം. ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ വരുമായിരിക്കും. എന്തായാലും ഗൈസ് ഇതിലേക്ക് നമുക്കൊന്ന് നടന്നു നോക്കാം. ഗൈസ് പെട്ടെന്ന് ഈ സിറ്റിയെല്ലാം മാറി ഇങ്ങനത്തെ ഒരു സ്ഥലത്തോട്ട് വന്നപ്പോൾ എന്താ സമാധാനം. നമ്മുടെ കേരളത്തിൽ നിൽക്കുന്നവരുണ്ട് ഗൈസ്. ഇതാണ്ട് ഓരോരുത്തർ കുളി തുടങ്ങി അവിടെ. നമുക്കും എന്തായാലും വെള്ളത്തിൽ ഇറങ്ങി നോക്കാം ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ ആവോ. എന്തായാലും ചാടി നോക്കാം. ചാടുന്ന ഇമോട്ടൊക്കെ ഉണ്ടെങ്കിൽ നൈസായിരുന്നു. അതിൽ ഞാൻ റെക്കോർഡാവുന്നുണ്ടോ എന്ന് നോക്കി. ഇത് ഗൈസ് ഇടയ്ക്ക് റെക്കോർഡറൊക്കെ ഓഫാക്കി വെക്കും ഞാൻ. ഇപ്പോൾ റെക്കോർഡിങ് ഓണാണ് ഗൈസ്. ഇതിനകത്ത് ആ എൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല, മരുഭൂമി പോലെ ഉണ്ട്. പക്ഷെ പുറത്തുനിന്ന് നല്ല വൈബുണ്ട്. എന്നിട്ട് അവിടെ നമ്മുടെ ഹഫീസ് ബ്രോ അതാ ഓടി വന്നിട്ട് എടുത്ത് ചാടാൻ നോക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും വൈബ് സ്ഥലം ഗൈസ്. ഇനി നമ്മളെന്തായാലും ഇവിടെ ആയിരിക്കും കുളിക്കാൻ വരുന്നത്. ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടായിട്ട് ഗൈസ് ഇതുവരെ അറിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ. നമ്മുടെ ഡെവിൽ ബ്രോ ആണെങ്കിൽ വ്ളോഗ് എടുക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ എന്തായാലും എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഗൈസ് എൻ്റെ റെക്കോർഡർ ഓഫായി പോകും, എൻ്റെ ഫോണിലെ സ്പേസ് ഫുള്ളായിട്ട്. അതുകൊണ്ട് ഗൈസ് ബാക്കിയൊന്നും കിട്ടൂല. ബാക്കി നൈസായിരുന്നു ഗൈസ്, എല്ലാവരും ബാക്കി കുറച്ച് പേരും കൂടെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതിനകത്ത് കിട്ടുന്നില്ല ഗൈസ്. ഇവിടെ ഹെൽപ്പ് എന്ന് പറയുന്നുണ്ട് ഗൈസ്. വെള്ളത്തിൽ മുങ്ങിപ്പോയോ ഗൈസ്? പുള്ളിക്കാരൻ മുങ്ങിപ്പോയി ഗൈസ്. അതാണ്ട് വെള്ളത്തിനടിയിലെത്തി. ഹഫീസ് ബ്രോ ആണെങ്കിൽ ഗൈസ് കാലങ്ങൾക്ക് ശേഷം ഒന്ന് കുളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഗൈസ് ഇവിടെ നൈസായിരുന്നു ഗൈസ് ഇവിടെ വന്നിരിക്കാൻ. എന്തായാലും ഓരോരുത്തരും തന്നെ ബസ് എടുത്ത് പുറത്തൂടെ പോകുന്നുണ്ട്. ആ ബസ്സൊന്നും ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാറ് തന്നെ വന്നത് ഒരു ചെറിയ സ്പേസിൽ കൂടെ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കുവാണെങ്കിൽ മരുഭൂമി പോലെയാണ്. നമ്മൾ കുറച്ച് മേളിൽ നോക്കുമ്പോൾ ഫുള്ള് വെള്ളം ഗൈസ്. ഉള്ളിലും കൂടെ വെള്ളം പോലെ ആക്കുമായിരുന്നെങ്കിൽ ഗൈസ് സെറ്റായിരുന്നു. ഇത് ഉള്ളിൽ മരുഭൂമി പോലെയുണ്ട്. ഇനിയിപ്പോൾ ഗൈസ് എന്തായാലും വൈകുന്നേരം കുളിക്കാൻ വരാനൊരു സ്ഥലമായി. നേരെ സിറ്റി ടു വരിക, കുളിക്കുക, സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുവാണ് ഗൈസ്. അപ്പം കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് റെക്കോർഡ് ആവാത്തതുകൊണ്ട് അത് മിസ്സായതാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. അപ്പോൾ നമുക്കൊരു അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ.